നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. രക്ഷിതാക്കൾക്ക് പുത്തനുണർവായി എഎംഎൽപി സ്കൂൾ മുത്തൂർ പാരന്റിംഗ് ക്ലാസ്. പുത്തനത്താണി ജെസിഐയുമായി ചേർന്ന് നടത്തിയ പാരന്റിംഗ് ക്ലാസ് രക്ഷാകർതൃത്വത്തിന്റെ നേരറിവുകൾ പകർന്നതായി. തിരൂർ നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമത്ത് സജിന പരിപാടി ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് അൻവർ സാദത്ത് ചോമയിൽ അധ്യക്ഷത വഹിച്ചു. Ward councillor IP. Zeenath, school manager PI. Ashraf, പ്രധാന അധ്യാപകൻ ജേക്കബ് പോൾ, പുത്തനത്താണി ജെസിഐ പ്രസിഡന്റ് സി.കെ. ലത്തീഫ് കൽപ്പകഞ്ചേരി, അബ്ദുറസാഖ് തൈക്കാട്ട്, ജെസിഐ ട്രെയിനർ അൻവർ കൽപ്പകഞ്ചേരി ക്ലാസ് നയിച്ചു. എംടിഎ പ്രസിഡന്റ് ഷംന, അധ്യാപകരായ ജാബിർ മുഹിയുദ്ദീൻ, ഗണേഷ് കുമാർ പ്രഭു, അതുല്യ, റെജീന, ഷീബ, റിസ്വാന, സുബൈദ എന്നിവർ സംസാരിച്ചു.
നല്ലയായിട്ടുള്ള ശരിയായ ദിശ നമുക്ക് കാണിച്ചു കൊടുത്തില്ലെങ്കിൽ തീർച്ചയായും ലോകത്തിലെ അധമന്മാരായി നമ്മുടെ മക്കൾ മാറും. അത് മാറാതിരിക്കാൻ നമുക്ക് ശാസ്ത്രീയമായ രീതിയിൽ അവരെ വാർത്തെടുക്കേണ്ടത്. അതിന് ഉതകുന്ന ഒരു ക്ലാസ്സാണ് ജെസിഐയുടെ പുത്തനത്താണി ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ നമ്മളിവിടെ നടക്കാൻ പോകുന്നത്. തീർച്ചയായും ഈ ക്ലാസ് നിങ്ങൾ ശ്രമിക്കണമെന്നും ഈ ക്ലാസ്സിന് വേണ്ടിയുള്ള ആ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇത് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും നമ്മുടെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി തിരൂർ നഗരസഭയുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ഫാത്തിമ സജിനോട്.
എന്നിരുന്നാലും ഇത്രയും സദസ്യരെ ആദ്യമായിട്ടാണ് കാണുന്നത്. പലപ്പോഴും ഞാൻ ചിന്തിക്കും, ഇത് നമ്മുടെ ഒരു സമൂഹത്തിന്റെ ഒരു പ്രശ്നമാണോ എന്ന് കരുതാറുണ്ട്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടാൻ നമുക്ക് സമയമില്ലാത്തൊരവസ്ഥയിൽ എത്തിയിരിക്കുന്നു എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോ അത് തീർന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ആദ്യമായി ഇവിടെ പങ്കെടുത്തതിൽ ഒരു അഭിനന്ദനം അറിയിക്കട്ടെ. സന്തോഷമുണ്ട്. പലപ്പോഴും തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഓട്ടപ്പാച്ചിലിനിടയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്നുണ്ടോ, എന്താണ് അവരുടെ അവസ്ഥ എന്നൊന്നും ചിന്തിക്കാൻ നമുക്കൊന്നും ഒരു സമയം കിട്ടില്ല. ഉണ്ടെങ്കിൽ തന്നെ ബാക്കി എല്ലാ കാര്യങ്ങൾക്കുമായി മാറ്റി വെക്കുന്നത് പോലെ ഈ ഒരു കാര്യത്തിന് നമ്മൾ ആരും മുതിരുന്നില്ല. ഇപ്പൊ പൊതുവേ ഉള്ളതാണ്. പലരും എന്താ ജോലി തിരക്കായിരിക്കാം, അതല്ലെങ്കിൽ വീട്ടിലെ കോലാഹലങ്ങൾക്കിടയിൽ നമുക്ക് ഇതിനൊരു അവസരം ലഭിക്കാതിരിക്കുന്നതാണ്. പക്ഷേ അങ്ങനെ മതിയോ? ഒരിക്കലുമല്ല. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾ എങ്ങനെ വളരണമെന്നും എങ്ങനെ പഠിക്കണമെന്നും തീരുമാനിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് നമ്മൾ രക്ഷിതാക്കൾക്കാണുള്ളത്.
പ്രസിഡന്റിനെ ആദ്യം തന്നെ നന്ദി അറിയിക്കുകയാണ്. ഒരുപാട് നല്ല രീതിയിൽ വന്നതിന് ശേഷം ഒരുപാട് പ്രോഗ്രാംസ് പല രീതിയിലും നമ്മളെ മക്കൾ അറിയുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ ഓരോ പ്രോഗ്രാമുകളും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് അവർ. അതിൽ എല്ലാവിധ ആശംസകളും, ഈ പരിപാടിക്കും എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട്.
പറഞ്ഞിട്ടുള്ളത്.
ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. ആഭരണങ്ങൾ തന്നിട്ടുണ്ട് രക്ഷിതാവ്, അച്ഛനും അമ്മനും ഒക്കെ. അതിൽ നമ്മളെ ആഭരണമായിട്ടുള്ളത് നമ്മളെ മക്കളാണ്. രണ്ടാഭരണങ്ങൾ തന്നിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ ആഭരണം നമ്മളെ മക്കളാണ്. രണ്ടാമത്താണ് നമ്മളെ മറ്റ് മുതലുകളൊക്കെ. അപ്പോൾ ഒന്നാമത്തെ ആഭരണമായ മക്കളെ ഏത് കാലത്ത് ഏത് രൂപത്തിൽ
ഇവിടെ ഓർഗനൈസേഷൻ ചെയ്തിട്ടുള്ളത് നേരത്തെ സൂചിപ്പിച്ച പോലെ ജെസിഐ എന്ന് പറയുന്ന സംഘടനയാണ്. ജെസിഐ എന്ന് പറയുന്ന സംഘടന, ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ എന്ന് പറയുന്ന സംഘടന, ഏകദേശം 120-ഓളം രാജ്യങ്ങൾ വ്യാപിച്ചു കിടക്കുന്ന ഒരു ഓർഗനൈസേഷനാണ്. അതിന്റെ മുഖ്യ പങ്ക് വഹിക്കുന്നത് നമ്മൾ ഏത് മേഖലയിലാണോ, ഞാൻ ഏത് മേഖലയിലാണോ, നിങ്ങൾ ഏത് മേഖലയിലാണോ, ആ മേഖലയിലുള്ളവർക്ക് പരിപോഷിപ്പിച്ചെടുക്കുന്ന ഒരു നോൺ ഓർഗനൈസേഷൻ, ഒരു കൂട്ടായ്മയാണ് ജെസിഐ എന്ന് പറയുന്നത്. നിലവിലിവിടെ തിരൂർ തന്നെ രണ്ട് മൂന്ന് ചാപ്റ്റർ ഉണ്ട്, വൈലത്തൂരുണ്ട്, കോട്ടക്കലുണ്ട്, പുത്തനത്താണിയുണ്ട്. അപ്പൊ ആ പുത്തനത്താണിയുടെ കീഴിലുള്ള ഒരു പരിപാടിയാണ് ഇന്നിവിടെ നിങ്ങൾക്ക് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ജെസിഐ പുത്തനത്താണിക്ക് അനുവദിച്ചു തന്ന ഇവിടുത്തെ സ്കൂൾ പിടിഎ, സ്കൂൾ അധ്യാപകർ, അതുപോലെ തന്നെ അധ്യാപകരായിട്ടുള്ള നിങ്ങളെല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ആശംസകൾ അർപ്പിക്കുന്നത്.
എല്ലാവിധ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
നമ്മളെ ഇപ്പോഴല്ലേ നമുക്ക് ഒന്ന് ഫ്രീ ആവാൻ പറ്റുള്ളൂ. ഇപ്പോൾ കുമാരാണെച്ചെങ്കിൽ ഒരുപാട് ബിസിനസ് തിരക്കുകള്, നിങ്ങൾക്കും ഒരുപാട് പ്രശ്നങ്ങളില്ലേ? പ്രശ്നങ്ങളില്ലാത്തവരാരെങ്കിലും ഉണ്ടോ അവിടെ? ഇല്ലല്ലോ. എന്താണ് നമ്മളും ഈ 1 മുതൽ 4 വരെയുള്ള കുട്ടികളും, അല്ലെങ്കിൽ ഇപ്പൊ അവിടെ പോട്ടെ, ഈ കുട്ടികളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയോ? ഞാനായാലും നിങ്ങളായാലും ഇപ്പൊ മോളും ആ കുട്ടികളും നമ്മളും തമ്മിലുള്ള വ്യത്യാസം എന്താ? പാസ്റ്റിലേക്കും ഫ്യൂച്ചറിലേക്കുമാണ് നമ്മൾ നോക്കുന്നത്, ശരിയല്ലേ? നേരത്തെ വന്നാൽ മതിയായിരുന്നു. ഇനി അതല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്ന കാര്യം ഉണ്ടാകും, എപ്പോഴാണ് മീറ്റിംഗ് കഴിയുക, ഇത് കഴിഞ്ഞിട്ട് വൈകുന്നേരം വീട്ടിൽ ചെല്ലണം, 4:30 ആകുമ്പോഴേക്കും അടുത്ത അടുക്കളയിലെ സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആസ്വദിക്കാൻ പറ്റണില്ല. ഈ സാധനങ്ങൾ എന്തൊക്കെയാ തലയിൽ കയറ്റി വെച്ചതാണ്. ആണോ അല്ലേ? ആണോ അല്ലേ? ശരിയല്ലേ? ആദ്യം വരുമ്പോ നിങ്ങൾ എല്ലാവർക്കും ചായ കഴിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അല്ലേ? ഒരു ചായയില് മെയിൻ ആയിട്ട് വേണ്ട രണ്ട് സാധനമുണ്ട്. എന്തൊക്കെയാണോ? വെള്ളം വേണം, ചായപ്പൊടി വേണം, പഞ്ചസാര വേണം, അല്ലേ? എല്ലാം വേണം, ശരിയല്ലേ? അപ്പൊ നമുക്ക് വേണ്ടത് ചായപ്പൊടി മസ്റ്റ് അല്ലേ? ചായപ്പൊടി ഇല്ലാതെ ചായ ഉണ്ടാവില്ലല്ലോ. നിങ്ങൾക്ക് ഇവിടെ മുതൽ ആ ലാസ്റ്റ് വരെയുള്ള ആളുകൾക്ക് മിൽമയുടെ പാലാണ് തന്നിട്ടുള്ളത്. കണ്ണൻ ദേവന്റെ, ഞാൻ കമ്പനി പറയല്ലോ കേട്ടോ, കണ്ണൻ ദേവന്റെ ചായപ്പൊടിയുമാണ് തന്നിട്ടുള്ളത്. നമ്മളൊരു മത്സരം നടത്താൻ പോവുകയാണ്. എന്താണെന്നറിയോ? ഒരു ചായ ഉണ്ടാക്കൽ മത്സരം.
തുടങ്ങിയാലോ? നിങ്ങളൊന്ന് സങ്കല്പിക്കുക. എന്നിട്ട് ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് മാമും ഇവരൊക്കെ പിന്നെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരെയും ചായ ടെസ്റ്റ് ചെയ്തു. എല്ലാവർക്കും ഒരേ ബ്രാൻഡിന്റെ ചായപ്പൊടിയാണ് തന്നിട്ടുള്ളത്. എല്ലാവർക്കും ഒരേ കമ്പനിയുടെ പാല് തന്നെയാണ് കിട്ടിയത്. എന്നാൽ എല്ലാവരും ഉണ്ടാക്കുന്ന ചായയുടെ ടേസ്റ്റ് ഒന്നാണ്. എന്തുകൊണ്ടാണ് മാറുന്നത്? നമുക്ക് പിന്നെ അറിയില്ല, അല്ലേ?
Grand media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
ആഷിയാന rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.com.